ഈ സ്റ്റേഷന്റെ പേരാണ് മാർട്ടിയർ ക്യാപ്റ്റൻ തുഷാർ മഹാരാജൻ. ഇതിന്റെ മുമ്പത്തെ പേര് ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പൊ ഉധംപൂർ കംപ്ലീറ്റ് മാറിയിട്ട് ഇതാണ് ഇപ്പത്തെ പേര്. ഇതൊരു ഉണങ്ങിയ സ്റ്റേഷനാണ്, പക്ഷെ ഇപ്പൊ ഇത് കുറച്ചുകൂടി ഉഷാറാക്കി വരുന്നുണ്ട്. ഈ ശ്രീനഗറിലേക്ക് പിന്നെ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് ഇപ്പൊ പുതിയ ട്രെയിൻ ഉണ്ടല്ലോ, അതിനോട് ബന്ധപ്പെട്ടിട്ട്.
Hi friends, welcome back to ZacsVarieties. ഇത് ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതും പരിസരമൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ശ്രീനഗറിലെ ഹോട്ടലിലെ റിസപ്ഷനിലാണ് ഇപ്പം ഞാനുള്ളത്. നമ്മുടെ സുഹൃത്തുക്കളുടെ ലഗേജുമായിട്ട് നമ്മൾ നേരെ പോവാണ്. ഇപ്പോൾ ബസ് പുറപ്പെട്ടിരിക്കുന്നത് ഉധംപൂരിലേക്കാണ് പോകുന്നത്.
ഇന്നലെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അവലോകനം. എന്താ നിങ്ങൾ വന്ന സമയത്ത് ഭയങ്കര ബേജാറല്ലായിരുന്നോ? പല ആൾക്കാരായിട്ട് കണ്ട് ഞാനൊരു പെണ്ണായിട്ട് എങ്ങനെയാവുന്നൊക്കെ നിങ്ങൾ വിചാരിച്ചില്ലേ? അതിനെ പറ്റിയിട്ട് ഒരു മറുപടി അറിയുന്നത്
എന്താ, അൽഹംദുലില്ലാ, വളരെ സന്തോഷാണ്. ഞാൻ വിചാരിച്ചിരുന്നു പോന്നപ്പോ കുറച്ച് വിഷമമുണ്ടാവുന്നൊക്കെ. ഒരു വിഷമമല്ല, എല്ലാരും കണ്ട് പരിചയപ്പെട്ടു, എല്ലാരും കൂട്ടായി,
ഹാപ്പി ആയിരുന്നു നിങ്ങൾ യാത്ര
ഓ എൻജോയ് ചെയ്ത് സന്തോഷം.
ചെയ്ത്. ആ ഇങ്ങോട്ട് നോക്കടി, എനിക്കറിയാം ഈ പറയില്ല.
ഞാൻ പറയില്ല.
ഇപ്പം കണ്ട ഈ റോഡുണ്ടല്ലോ, ഇത് ഹെലികോപ്റ്റർ ഇറങ്ങുന്ന റോഡാണ്. വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വല്ല മിനിസ്റ്റർമാർ വരിക, അങ്ങനെ യുദ്ധപ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഒരുപാട് വീതിയുള്ള കോൺക്രീറ്റിൻ്റെ റോഡാണ് ഈ കാണുന്നത്. ഇത് പെഹൽഗാമിൻ്റെ ആ ഒരു പരിസരത്താണ് ഈ ഇത് നിൽക്കുന്നത്. കുറച്ചധികം നീളത്തിലുണ്ട് ഇത്. ഈ പെഹൽഗാം പരിസരത്താണ് ഈ കടുക് തോട്ടങ്ങളുള്ളത്. ഈ കാണുന്നത് ഒക്കെ കടുക് തോട്ടങ്ങളാണ്. പിന്നെ പെഹൽഗാമിലുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും നല്ല ആപ്പിൾ തോട്ടങ്ങളുള്ളത്. ഇതിൻ്റെ മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിരുന്നു. യൂറോപ്പിലുള്ള ഒരേ സ്റ്റൈലിലാണ്. ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ ഈ കടുക് പോലെ പാടം പൂക്കാറുള്ളത്. അല്ലാത്ത സമയത്ത് ഇത് ഉണ്ടാവാറില്ല. ഈ ഒരു ഏപ്രിൽ മന്ത് ഓഫ് ഏപ്രിൽ മാത്രമാണ് ഈ കടുക് ഉണ്ടാകുക അവിടെ. ആ പൂക്കുന്ന കാലമാണിത്. നല്ല അടിപൊളി കാഴ്ചയാണ്.
ഈ പെഹൽഗാം ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് എന്ന് പറഞ്ഞ ജില്ലയിലാണ്. ഈ അനന്ത്നാഗ് എന്ന് പറഞ്ഞ സ്ഥലം ചെറിയൊരു പ്രശ്നബാധിത പ്രദേശമാണ്. ഈ അനന്തനാഗ് ജില്ലയിൽ നിന്ന് അവിടെ നിന്നൊരു കട്ട് ചെയ്തിട്ട് വേറെ റോഡിന് പോകും. ആ റോഡിന് പോയി കഴിഞ്ഞാലാണ് ഈ പെഹൽഗാം നമ്മുടെ ഈ കുതിര സവാരിയും ഒക്കെയുള്ള ആരുവാലിയും ബേത്താവാലിയും ചന്ദൻവാലിയൊക്കെ ഉള്ള അങ്ങോട്ട് പോവുക. ഇതിപ്പോൾ നേരെ ജമ്മു റോഡാണ്. അങ്ങോട്ടേക്ക് കട്ട് ചെയ്യുന്ന ആ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇനി പോയി കഴിഞ്ഞാൽ ബനിഹാൾ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഈ അനന്തനാഗ് ജില്ലയിൽ തന്നെയാണ്. ആ ബനിഹാളിലാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോൾ ഉള്ളത്. ഇനി മുതൽ കത്രയിൽ നിന്നും വണ്ടി ഓടിത്തുടങ്ങും അടുത്ത് മുതൽ.
ഇതാണ് കാശ്മീരിലെ ബനിഹാൾ റെയിൽവേ സ്റ്റേഷൻ ഈ കാണുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രീനഗറിലേക്ക് ട്രെയിൻ സർവീസ് തുടങ്ങുന്ന സ്റ്റേഷനാണ് ഈ ബനിഹാൾ സ്റ്റേഷൻ. ഞാൻ മുമ്പ് ഇതിൽ എപ്പിസോഡ് കാണിച്ചിരുന്നു. ഇനി ഇപ്പോൾ നമ്മുടെ പുതിയ ടണലൊക്കെ പുതിയ പാലത്തിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് വരുന്ന ട്രെയിന് ഇത് വന്നിട്ട് ഇവിടുന്ന് നേരെ ശ്രീനഗറിലേക്ക് പോകും. അപ്പൊ ഇതാണ് നമ്മുടെ ജമ്മു ശ്രീനഗർ ഹൈവേ ആണ് ഈ കാണുന്നത്.
ജമ്മു കാശ്മീരിലെ ഐ സീസൺ, അതായത് ഫെബ്രുവരി മാസത്തിൽ ഇവിടുന്ന് ശ്രീനഗറിലേക്കൊരു യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വിറ്റ്സർലാൻഡിലൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാകും. കാരണം അത്രയും അടിപൊളിയാണ്. പിന്നെ ഐസ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കാഴ്ചയാണ്. അപ്പോൾ അതിന് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള അതിൽ കംപ്ലീറ്റ് ഐസ് കാണും. ഇപ്പം നമ്മളിവിടുത്തെ വലിയൊരു ടണലുണ്ട്. ആ ടണലിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. 9.2 കിലോമീറ്റർ ദൂരമുള്ള ടണൽ, ചെനാനി ടണൽ എന്ന് പറയുന്നത്. ഈ ടണലിന് വേറൊരു പേരും കൂടിയുണ്ട്.
ഇതാണ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണൽ. ഇത് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് വരുന്ന സമയത്തുള്ള 9.2 കിലോമീറ്റർ ദൂരത്തിലുള്ള ടണലാണിത്.
അങ്ങനെ 9.2 കിലോമീറ്റർ ടണൽ കടന്ന് ഇപ്പോൾ പുറത്തെത്തിക്കുന്നത്. ഇനി ഉധംപൂർക്ക് അധികം ദൂരമൊന്നുമില്ല. ഇവിടുത്തെ ഹോട്ടലിൽ ആദ്യം ഇങ്ങനെ കൂപ്പൺ എടുക്കണം. എന്നിട്ട് നമ്മൾ വെയിറ്റർ വരും. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടും. ഇവിടെ നിന്ന് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ളതാണ്.
ഇത് മാർട്ടിയർ ക്യാപ്റ്റൻ തുഷാർ മഹാരാജൻ. ഇതിന്റെ പഴയകാല സ്റ്റേഷന്റെ പേരാണ് ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പൊ ഇതാണ് പുതിയ സ്റ്റേഷൻ. ഇതിന്റെ പേര് MCTM എന്നുള്ളതാണ്.
ഇപ്പം സമയം 5:45. രാവിലെ ശ്രീനഗറിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഇപ്പോൾ ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഉധംപൂർ സ്റ്റേഷൻ പരിസരമൊക്കെ ഒന്ന് കാണാം. മുമ്പ് ഞാൻ ഈ സ്റ്റേഷൻ കാണിച്ചിരുന്നത്, ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഒന്ന് പുതുക്കി പണിതിരിക്കുന്നത്. നമ്മുടെ വന്ദേ ഭാരതിന് ഖത്തറേക്കുള്ള റൂട്ടുണ്ടല്ലോ, അത് നേരെ ശ്രീനഗറിലേക്കുള്ള റൂട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് പുതുക്കി പണി ചെയ്തിരിക്കുന്നത്, ഇലക്ട്രിക് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഈ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റോഡ് ലെവലിൽ നിന്ന് ഒരുപാട് താഴ്ന്നിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ റാമ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇങ്ങനെ മുകളിലായിട്ടാണ് ഈ സ്റ്റേഷൻ ഓഫീസും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അങ്ങ് ദൂരെ കണ്ടില്ല ഉയരത്തിൽ. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്കിങ്ങനെ കാണാം. പട്ടാളക്കാരും പോലീസുകാരും ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. ഒരു ഡോഗ് സ്ക്വാഡുണ്ട് പോകുന്നൊപ്പം. ഇവിടുത്തെ വർക്കൊക്കെ ഭയങ്കര സ്ലോ ആണ്. ഇതുണ്ടല്ലേ, ഇത് കോച്ച് നമ്പറൊക്കെ വെക്കുന്ന ഒരു ഭാഗമാണ്. ഇങ്ങനെ ഇത് വെച്ചു എന്നല്ലാണ്ട് അതൊന്നുമില്ല. ഇത് ഇവിടുന്ന് പുറപ്പെടുന്നൊരു ട്രെയിനാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. ഇനി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ പോവും. ഇത് മുമ്പ് ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. ഉധംപൂർ എന്നൊക്കെ ഇവിടെ ബോർഡ് ചെയ്തിരുന്നു. അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ചിട്ട് കളഞ്ഞേക്കുന്നുണ്ടല്ലോ. ഉധംപൂർ എന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊരു നമ്മുടെ ഒരു പട്ടാളക്കാരൻ്റെ പേരാണ് ഇപ്പോൾ ഇട്ടുള്ളത്. അത് റാമ്പാണ് ഈ കാണുന്നത്. അത് ഇങ്ങനെ അങ്ങോട്ട് കയറിയിട്ട് മുകളിലുണ്ടല്ലോ, അതൊക്കെയാണ് സ്റ്റേഷൻ്റെ ഓഫീസും കാര്യങ്ങളും ഇതൊക്കെ അതിൻ്റെ മുകളിലുള്ളത്. ഇത് കോണിയാണ്. ഇങ്ങനെ കോണി കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട് നേരെ ഓഫീസിൻ്റെ ആ ഭാഗത്തേക്ക് എത്തും, റോഡ് ഭാഗത്തേക്ക്. റോഡ് പിന്നെ അവിടുന്ന് വീണ്ടും പോകണം, എന്നെങ്കിലും റോട്ടിലേക്ക് എത്തുക. ഇതൊരു പാലം കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ റാമ്പിലൂടെ അങ്ങനെ അങ്ങോട്ട് മുകളിലേക്ക് പോകാൻ പറ്റുക. സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കോണി കയറണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൂടുതലും ഫസ്റ്റിൽ തന്നെ ഉണ്ടാവാറുള്ളത്. ഇതാണ് റാമ്പ്. ഇതിങ്ങനെ വന്നിട്ട് അങ്ങനെ മുകളിലേക്ക് പോകും. ഇത് താഴെ സ്റ്റേഷൻ ഭാഗമാണ്. ഇതുണ്ടല്ലോ, ഇത് റാമ്പിൻ്റെ അടിഭാഗമാണ്. ഇതിങ്ങനെ വന്ന് ഇപ്പോൾ ഇതിലേ അങ്ങനെ അങ്ങോട്ടേക്ക് മുകളിലേക്ക് അങ്ങോട്ട് കയറി പോകും. ഇവിടെയാണ് പിന്നെ ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. വർക്ക് ഇപ്പോഴും ഫിനിഷ് ആയിട്ടില്ല. വർക്കിങ്ങനെ കുറേ ആയി പണി തുടങ്ങിയിട്ട് ഇവിടെ. ഞാനൊരു ദിവസം അർദ്ധരാത്രിയുടെ വന്ന്, ട്രെയിൻ ലേറ്റായിട്ട് അർദ്ധരാത്രിയുടെ വന്നിട്ട് ഇവിടുത്തെ ഒരു ചെറിയൊരു റെസ്റ്റ് റൂമുണ്ട്, അതിൽ കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയത്. ഇതാണ് നേരെ മുകളിൽ അപ്പുറത്തെ ഒന്ന് രണ്ടിലേക്കും മൂന്നിലേക്കുള്ള പ്ലാറ്റ്ഫോമൊക്കെയുള്ള ഇത്. ഇതാണ് പുറത്തേക്ക് കടക്കുന്ന വഴി.
ഇതിലെങ്ങനെ അങ്ങോട്ടേക്ക് പുറത്തേക്ക് കിടക്കുക. ഇതിപ്പോൾ ഉഷാറാക്കിയതാണ്. എൻ്റെ പഴയ വീഡിയോയിൽ ഇതൊക്കെ ഉണ്ട്, പറ്റേ ഇതൊന്നും ഇല്ലാത്ത മോഡലിൽ. ഇതിങ്ങനെ ഇവിടെ വന്ന് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഈ ഒരു ഭാഗത്ത് പിന്നെ വണ്ടി പാർക്കിങ് അങ്ങ് ദൂരെ കണ്ട ആ ഒരു കെട്ടുണ്ട്. ഇവിടെയാണ് ടിക്കറ്റൊക്കെ റിസർവേഷൻ കൗണ്ടറും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അവിടെയുള്ളത്. അത്രയും ദൂരത്താണ്. ഇതിൻ്റെയും മുകളിലാണ് കയറ്റത്തിലാണ് മെയിൻ പിന്നെ റോഡ് എന്ന് പറഞ്ഞാൽ ടൗണിൽ നിന്ന് കുറേ വിട്ടിട്ടാണ്. ഇവിടേക്ക് സെപ്പറേറ്റ് വണ്ടി വിളിച്ചിട്ട് തന്നെ വരണം സിറ്റിയിൽ നിന്ന്. ഏകദേശം ഒരു 4 കിലോമീറ്ററിൻ്റെ കൂടുതലുണ്ട് ഉധംപൂർ സ്റ്റേഷനിക്ക്. അങ്ങ് ദൂരെ കണ്ടില്ലേ, അവിടെയാണ് ഇതിൻ്റെ റോഡ് പോകുന്നത്. ഇത് താഴ്ന്നിട്ടാണ്, ഇതിലും താഴ്ന്നിട്ടാണ് നമ്മുടെ ട്രെയിൻ വരുന്ന ഭാഗം. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, പണി ഫിനിഷായിട്ടില്ല. ഇതാണ് ആ പാർക്കിംഗ് ഏരിയ. അങ്ങ് കയറ്റത്തിലുണ്ടല്ലോ, അവിടെയാണ് റോഡ് പോകുന്നത്. അതിലേ കൂടിയാണ് റോഡ് പോകുന്ന ഭാഗങ്ങൾ. ഇത് സ്റ്റേഷനാണ്, ഇപ്പോൾ പുതുക്കി പണിത സ്റ്റേഷൻ. മുമ്പ് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ കെട്ടിടം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിലൂടെ അങ്ങോട്ട് പോവാം. സെൻട്രലാണ് ഇതുള്ളത്. സെൻട്രലിൽ നിന്ന് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒക്കെ ആയിട്ട് എല്ലാ പാസഞ്ചേഴ്സും അങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. 11 മണിക്ക് 10:40 ഇവിടുന്ന് ട്രെയിൻ ഉള്ളത്, നമ്മളെ കേരളത്തിലേക്കുള്ളത്. അത് തിങ്കളാഴ്ചയാണ് ഉള്ളത്. നാട്ടിൽ നിന്ന് വെള്ളിയാഴ്ച പുറപ്പെടും, ഇവിടെ തിങ്കളാഴ്ച എത്തും, തിങ്കളാഴ്ച രാവിലെ എത്തും, തിങ്കളാഴ്ച വൈകിട്ട് ഇവിടുന്ന് പുറപ്പെടും, പിന്നെ നാട്ടിൽ വ്യാഴാഴ്ച എത്തും. ആകെ ഒരൊറ്റ ട്രെയിൻ സർവീസാണ് നമ്മുടെ അവിടുന്ന് ഇവിടേക്കുള്ളത്. അതെപ്പോഴും ഫുള്ളായിരിക്കും, ഭയങ്കര തിരക്കുമായിരിക്കും. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കത്ര ഉണ്ട്. അവിടുന്നാണ്, അവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്നാണ് പിന്നെ നമ്മുടെ പുതിയ ട്രെയിൻ സർവീസ് ശ്രീനഗറിലേക്ക് തുടങ്ങുന്നത്. അവിടെ പ്രസിദ്ധമായിട്ടുള്ളൊരു വൈഷ്ണവദേവി ക്ഷേത്രമുണ്ട്. അവിടേക്ക് എപ്പോഴും തിരക്കായിരിക്കും. ഇപ്പം രാത്രി ആയിട്ടുണ്ട്. ഇനി ട്രെയിനിന് വരണം. ട്രെയിൻ വന്നിട്ട് അതിൽ കയറി പോകണം. ട്രെയിൻ വരാനാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഇപ്പോൾ കൂടുതൽ പാസഞ്ചേഴ്സ് അങ്ങനെ വരുന്നുണ്ട്. ഡൽഹി പാസഞ്ചേഴ്സ് ഉണ്ടാവും ഇവിടേക്ക്. പിന്നെ നമ്മുടെ നാട്ടിലേക്കുള്ള അതല്ല മാത്രമുള്ളതല്ല, കേരള മലയാളി പാസഞ്ചേഴ്സും ഉണ്ടാവും. കൂടുതലും അവരാണ് ഉണ്ടാവാറുള്ളത്. ഇതുവരെ വണ്ടി വരും അങ്ങോട്ടേക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നു പോവാം. ഇത് വന്ദേ ഭാരത്, നമ്മുടെ കത്രയിലേക്ക് ഡൽഹി ടു കത്ര വന്ദേ ഭാരത് സർവീസ് ഉണ്ട്. അത് കുറേ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇത് പൊതുവെ കാലിയാണ് ഈ ഇതിലുള്ളത്. ഈ കത്രയിൽ നിന്നാണ് പിന്നെ ശ്രീനഗറിലേക്കുള്ള പിന്നെ പുതിയ സർവീസ് തുടങ്ങിയിട്ടുള്ളത്.
ഇതിപ്പോൾ നമ്മുടെ ട്രെയിനിലെ കാഴ്ച. ഭാര്യയും ഭർത്താവും മൊബൈലിൽ കാണുന്നുണ്ട്, മക്കൾ കാണുന്നുണ്ട്. ഇപ്പം നാഗ്പൂർ എത്തിക്കുന്നത്. കയറുന്ന ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, രാത്രി ആയതുകൊണ്ട് വലിയ തിരക്കായിരുന്നു. ഇത് ലഞ്ചിനിവിടെ താലി കിട്ടും. ഇത് 100-120 രൂപയാണ് അതിന് ചാർജ്, വെജിറ്റബിൾ. ഇത് വേറൊരു സ്റ്റേഷനിലിപ്പോൾ നിർത്തിയാണ്. നല്ല 3 രാത്രി നമ്മളിരിക്കണം, എന്നെങ്കിലുള്ളൂ നമ്മുടെ നാട്ടിലേക്ക് എത്തുക. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി. അപ്പോൾ നമുക്ക് ട്രെയിനിലകത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇതിവിടെ ഒരു സ്റ്റേഷനിൽ മരത്തിൻ്റെ പല സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാനൊരു ബ്രഷ് വാങ്ങിയതാണ് പല്ലേക്കുന്ന. 50 രൂപയാണ് അതിന് ചാർജ് ഉള്ളത്. ബഹർഷ സ്റ്റേഷനാണിത്.
കഴിഞ്ഞോ?
ഇല്ല,
തുടങ്ങാൻ പോതേ ഉള്ളൂ.
അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചവടം പൊട്ടിയ പോവട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചവടം പൊട്ടിയ അമ്മായി ചുട്ടത് മരുമോനിക്കായി.
ഓളാണ് എന്റെ സംവിധായകൻ.
ഓളാണ് സംവിധായകൻ.
ബാലേന്ദ്ര മേനോൻ. കഥാ തിരക്കഥാ സംഭാഷണം പോസ്റ്റർ ഒട്ടിക്കൽ.
നമ്മളെ കണ്ടില്ലേ? ഓ വരും, പുറത്തോട്ട് പോണം, അകത്തോട്ട് പോണം.
ഇവിടെ എല്ലാം വേഗം ഓടിത്തീരാ. അതുകൊണ്ട്
ശരിയാണ്, അവിടെ ജാമാ.
ഇപ്പൊ ഞങ്ങളൊരു ഷൂട്ടിംഗ് നടത്താൻ പോവാണ്.
ഞാൻ ഫ്രണ്ട്
വേണ്ട, നീ പറയുന്ന മതി.
ബാക്കിലോട്ട് നിൽക്കണം.
ആ ശരി.
പരിപാടി.
അത് രൂപം മാറി.
തലയിടിച്ച് മോളെ തലയാണ് ഇടിച്ചത്.
മൊബൈൽ
അത് നേരത്തെ മുഖം പൊത്തിട്ട് ഓടി മുഖത്തിടിച്ചെന്ത്
അത് കുഴപ്പമില്ല, സ്പീഡാക്കിയാ മതി. ഓ അങ്ങോട്ട് പോയി. ഓ അപ്പൊ അടുത്ത തിരിച്ചാണ്.
കഴിഞ്ഞ
സാജിദ് എന്താ കാണിച്ചേ? ഇങ്ങനെ മതിയാ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചെപ്പുള്ള പെണ്ണിനെ കണ്ടേ. ചുമലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊട്ടലെ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചെപ്പുള്ള പെണ്ണിനെ കണ്ടേ.
എവിടെ പോയി?
ഫേസ് കാണാൻ പറ്റുന്ന പൊക്കിയെടുത്തോണേ. അവിടെ നിന്നാ മതി, നീ അകത്തോട്ട് കയറി അങ്ങ് നിന്നാ മതി. സൂം ചെയ്തെടുത്താ മതി.
ഹലോ.
ഓക്കെ, സെറ്റ്.
3 ദിവസത്തെ യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തി. ഇത് ഫഡ്ജ് പല ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ അലക്കാനിടണം. ഇനി നാളെ ഈ ട്രെയിൻ ഞാൻ വീണ്ടും കാശ്മീരിലേക്ക് തന്നെ പോവുകയാണ്. അപ്പം ഞാൻ അടുത്ത സെറ്റായിട്ട് വീണ്ടും ഇനി യാത്ര തിരിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.